കുടുംബജീവിതത്തെക്കുറിച്ചും സ്വവർഗ ബന്ധത്തെക്കുറിച്ചും കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളിൽ ഇതുവരെ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് K C B C media commission chairman Bishop Mar Joseph Pamplany. സ്വവർഗ ലൈംഗിക ആഭിമുഖ്യങ്ങളെയും സ്വവർഗ ലൈംഗിക പ്രവർത്തികളെയും വേർതിരിച്ച് മനസ്സിലാക്കണമെന്നതാണ് സഭയുടെ നിലപാടെന്നും ബിഷപ്പ് ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി. സ്വവർഗ വിവാഹത്തിന്റെ സാധ്യതയെ ഫ്രാൻസിസ് മാർപ്പാപ്പ ന്യായീകരിച്ചു എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ പരക്കുന്ന വാർത്തകൾക്കെതിരെ പ്രതികരിക്കുകയായിരുന്നു ബിഷപ്പ്.
സഭയുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനങ്ങളായ വിവാഹം, കുടുംബജീവിതം എന്നിവയെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ ഡോക്യുമെന്ററികളിലൂടെയല്ല സഭ വിശദീകരിക്കുന്നതെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളെ സാഹചര്യത്തിൽ നിന്നും വേർപെടുത്തി സഭാ പ്രബോധത്തിന് വിരുദ്ധമായി അവതരിപ്പിക്കുക എന്ന പതിവ് സഭാവിരുദ്ധ ശൈലിയായാണ് ഇവിടെയും ദൃശ്യമാകുന്നതെന്നും K C B C media commission chairman Bishop Joseph Pamplany പറഞ്ഞു. ഇത്തരം അവസ്ഥകളിലുള്ളവർ ദൈവമക്കളാണെന്നും മാനുഷികമായ എല്ലാ കരുതലും പരിഗണനയും സ്നേഹവും അവർ അർഹിക്കുന്നുണ്ടെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിനു മുൻപും പഠിപ്പിച്ചിട്ടുള്ളതാണെന്നും K C B C media commission chairman Bishop Joseph Pamplany Shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
എന്നാൽ പരിശുദ്ധ പിതാവ് എന്താണ് പറഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് കാര്യമായ അറിവില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ സത്യം. അതുകൊണ്ട് തന്നെ വ്യാജമായ ചില വാർത്തകൾ ചമച്ച് സഭാവിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ചില മാധ്യമങ്ങളുടെ പതിവ് ശൈലി തന്നെയാണ് ഈ വാർത്താ അപഗ്രഥനത്തിൻ്റെ പിന്നിലും ഉള്ളത് എന്നത് സത്യമാണ്. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ വിശ്വാസ സത്യങ്ങളിൽ ഏതിലെങ്കിലും പുതിയ വിശദീകരണം നൽകുക എന്ന് പറയുന്നത് സഭ അത് ഔദ്യോഗികമായി സിനഡ് കൂടി ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുത്താണ് അറിയിക്കുക. അല്ലാതെ ഏതെങ്കിലും ഡോക്യുമെൻ്ററിയിലെ സംവിധായകൻ്റെ വാചകങ്ങളിലൂടെയോ അദ്ദേഹം പരിശുദ്ധ പിതാവിൻ്റെ വാചകങ്ങളെ ഏതെങ്കിലും വിധത്തിൽ വക്രീകരിച്ച് അവതരിപ്പിക്കുന്നതിലൂടെയാണ് സഭയുടെ പ്രബോധനം പുറത്തു വരുന്നത് എന്നുള്ളത് തെറ്റായ കാഴ്ചപ്പാടാണ്.
വിശ്വാസ തിരുസംഘം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ലൈംഗിക ധാർമ്മികതയെക്കുറിച്ച് പുറപ്പെടുവിച്ച പ്രബോധനരേഖയിലും സമാനമായ നിലപാടാണ് കത്തോലിക്ക സഭ സ്വീകരിച്ചിട്ടുള്ളത്. സ്വവർഗ ലൈംഗിക ആഭിമുഖ്യങ്ങളെയും സ്വവർഗ ലൈംഗിക പ്രവൃത്തികളെയും വേർതിരിച്ച് മനസ്സിലാക്കണമെന്നതാണ് സഭയുടെ നിലപാടെന്നും ബിഷപ്പ് ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി. വിവിധ കാരണങ്ങളാൽ സ്വവർഗ ലൈംഗിക ആഭിമുഖ്യം വളരാൻ ഇടയായ വ്യക്തികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചുകൊണ്ടുവരുവാൻ സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ടെന്ന് സഭ കരുതുകയാണെന്നും സ്വവർഗ വിവാഹത്തിന് നിയമപരിരക്ഷ നൽകണമെന്ന് പാപ്പ പറഞ്ഞതായി മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത തെറ്റിദ്ധാരണാജനകമാണെന്നും ബിഷപ്പ് പാംപ്ലാനി കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, പരിശുദ്ധ കത്തോലിക്ക സഭ സ്വവർഗ വിവാഹത്തെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ച് നാളിതുവരെ നടത്തിയ പ്രബോധനങ്ങളിൽ ഒന്നുപോലും മാറ്റം വരുത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക.
സ്വവർഗാനുരാഗികളുടെ കൂടിത്താമസത്തെ വിവാഹമായി കത്തോലിക്ക സഭ കരുതുന്നില്ല. എന്നാൽ ഇതിനെ സിവിൽ ബന്ധമായി വിവിധ രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്രകാരം സിവിൽ ബന്ധങ്ങളിൽ ജീവിക്കുന്നവരുടെ അജപാലന ശുശ്രൂഷ സഭ ഗൗരവമായി ചിന്തിക്കുന്ന വിഷയമാണെന്നും കുടുംബത്തെക്കുറിച്ചുള്ള സിനഡിനു ശേഷം പുറപ്പെടുവിച്ച സ്നേഹത്തിൽ സന്തോഷമെന്ന പ്രബോധന രേഖയിൽ ഇതേക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ടെന്നും ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ഓർമ്മിച്ചു.
എന്ന ചില മാധ്യമങ്ങളുടെ പതിവ്.
ഈയൊരു അജപാലനാഭിമുഖ്യത്തെക്കുറിച്ച് മാർപ്പാപ്പ നൽകുന്ന നിരീക്ഷണമാണ് ഇവിടെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നത് എന്നും ബിഷപ്പ് പ്രതികരിച്ചു. Shekinah news bureau, Kannur.